നമസ്കാരം. ചക്ക വീണ് മൊയില് ചത്തു എന്ന് കേട്ടിട്ടില്ലേ? പക്ഷേ എപ്പോഴും ചക്ക വീണ് മൊയില് ചാവുമെന്ന് പ്രതീക്ഷിക്കരുത്. പറഞ്ഞു വരുന്നത് പ്രതിപക്ഷത്തെക്കുറിച്ചും മാധ്യമങ്ങളെക്കുറിച്ചുമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി SFIക്കെതിരെ പ്രതിപക്ഷവും മാധ്യമങ്ങളും അടിച്ചുവിട്ട വ്യാജ വാർത്തകളും കുപ്രചരണങ്ങളുമൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. നാദാപുരത്തെ കോളേജിനെ കുറിച്ച്, കൊയിലാണ്ടിയിലെ കോളേജിനെ കുറിച്ച്, കാര്യവട്ടത്തെ ക്യാമ്പസിനെ കുറിച്ച്, അങ്ങനെ ഇവിടെയൊക്കെ SFI അഴിഞ്ഞാടുകയാണ്, അവർക്ക് അവിടെ ഇടി റൂമുണ്ട് എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത രീതിയിലുള്ള ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ, വിദ്യാർത്ഥികളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള വാർത്തകളാണ് ഇവർ പടച്ചു വിട്ടുകൊണ്ടിരുന്നത്. എന്തിനു വേണ്ടിയായിരുന്നു അവർ ഈ പണിയൊക്കെ ചെയ്തത് എന്ന് അറിയണ്ടേ? വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ കണ്ണൂർ സർവകലാശാലയിലെ വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കുകയായിരുന്നു. അപ്പോൾ അവിടെ എങ്ങനെയെങ്കിലും KSUവിനെ ജയിപ്പിച്ചെടുക്കാൻ വേണ്ടി, MSFന് നേട്ടമുണ്ടാക്കാൻ വേണ്ടിയൊക്കെ ചെയ്ത ചില പണികളാണ്. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്നറിയണ്ടേ? 25-ാം തവണയും SFI Kannur സർവകലാശാലയിലെ വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എല്ലാ സീറ്റുകളും തൂത്തുവാരിയിരിക്കുകയാണ്. അങ്ങനെ MSFും KSUവും സംപൂജ്യരാകുമ്പോൾ രാത്രി മുഴുവൻ, എങ്ങനെ രാത്രി എന്ന് മാത്രം പറഞ്ഞാൽ പോലെ, രാവിലെ മുതൽ രാത്രി വരെ നമ്മുടെ മാധ്യമങ്ങളും പ്രതിപക്ഷവും നമ്മുടെ KSUവിൻ്റെ കുട്ടികളും ഒക്കെ എടുത്ത പണി വെറുതെ ആയി പോയല്ലോ എന്ന് പറയാതെ വയ്യ. 8 നിലയിൽ ദാ ഇവരുടെ ഈ കൂടിച്ചേർന്നുള്ള പ്രവർത്തനം പൊളിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ചില കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ട്. കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ, ഈ കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ദേ ഇങ്ങനെ തന്നെയാണ് ആ ചക്ക വീണ് മൊയിലിയത്തത്. അതായത് 18 പേര് ഇവിടുന്ന് ജയിച്ചു പോകാനിടയായത് ഇവരുടെ തെറ്റിദ്ധാരണ വളർത്തിയ ചില വാർത്തകളായിരുന്നു. അപ്പോൾ ഇവർ വിചാരിച്ചു എക്കാലത്തും ഇതുപോലെ വ്യാജ വാർത്തകളൊക്കെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടും, അങ്ങനെ ഇവിടെ ഈ പറയുന്നത് പോലെ കോൺഗ്രസിനെ എക്കാലത്തും ജയിപ്പിച്ചു വിടാൻ കഴിയും, ഇടതുപക്ഷത്തെ അങ്ങ് തൂത്തുവാരി അങ്ങ് ഇല്ലാതാക്കാൻ പറ്റുമെന്നൊക്കെയാണ് ഇവർ വിചാരിച്ചിരുന്നത്. പക്ഷേ എന്തു പറയാനാണ്, ജനങ്ങൾക്ക് സത്യം മനസ്സിലായി. മാധ്യമങ്ങൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ഇടതുപക്ഷത്തെ എങ്ങനെ കടന്നാക്രമിക്കാം, ഇടതുപക്ഷത്തിനെതിരെ ഇന്ന് എന്ത് വ്യാജ വാർത്ത ചെയ്യാം എന്നോർത്ത് ഉറക്കം എഴുന്നേൽക്കുന്നവരാണെന്ന് നന്നായി തന്നെ മനസ്സിലായിരിക്കുകയാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് കേട്ടോ. വിദ്യാർത്ഥികളാണ് വോട്ട് ചെയ്തിരിക്കുന്നത്, പുതിയ തലമുറയാണ് വോട്ട് ചെയ്ത് SFI ജയിപ്പിച്ചു വിട്ടിരിക്കുന്നത്. അപ്പോൾ അവർ പോലും തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. മാധ്യമങ്ങളൊക്കെ അന്തിച്ചർച്ച വരെ നടത്തി നോക്കി. ഹാഷ്മിയുടെയും അഭിലാഷിന്റെയും ഒക്കെ നമ്മുടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ SFIക്കെതിരെ വന്ന വ്യാജ വാർത്തയുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്തിച്ചർച്ചകളൊക്കെ കണ്ടപ്പോൾ നമ്മളൊക്കെ അതിശയിച്ചു പോയി. ഇതേ ഈ മാധ്യമ പ്രവർത്തകരൊക്കെ എന്തുകൊണ്ട് SFI ആക്രമിക്കപ്പെടുമ്പോൾ SFI വിദ്യാർത്ഥികൾക്ക് ക്രൂരമായ ആക്രമണങ്ങൾ നേരിടേണ്ട സാഹചര്യങ്ങൾ വരുമ്പോൾ എന്തുകൊണ്ട് ഇവർ മിണ്ടുന്നില്ല, ഇവർ നിശബ്ദരായിട്ട് നിൽക്കുന്നു? അപ്പോൾ ഇതൊക്കെ വെറും കാപട്യമല്ലേ? ഇതൊക്കെ വെറും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കാണിക്കുന്ന, കേവലം റേറ്റിംഗിന് വേണ്ടി കാണിക്കുന്ന, പ്രതിപക്ഷത്തെയും KSUവിനെയും ഒക്കെ സുഖിപ്പിക്കാൻ വേണ്ടി കാണിക്കുന്ന വെറും മാമാപ്പണിയാണെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. അല്ലായിരുന്നുവെങ്കിൽ ആ പുറത്തു വരുന്ന ദൃശ്യങ്ങളുടെ അല്ലെങ്കിൽ പുറത്തു വരുന്ന വാർത്തകളുടെ വസ്തുത അന്വേഷിച്ച് അതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്ന് നോക്കി വാർത്ത കൊടുക്കുകയല്ലേ ഒരു മാധ്യമധർമ്മം എന്ന് പറയുന്നത്. ഇപ്പോൾ എന്താണ് പുറത്തു വരുന്നത്? കാര്യവട്ടം ക്യാമ്പസിൽ ഇടിമുറിയിൽ കൊണ്ടുപോയി സാൻജോസ് എന്ന് പറയുന്ന ഈ ഒരു വിദ്യാർത്ഥിയെ ആക്രമിച്ചു എന്നാണല്ലോ ഇവർ പറയുന്നത്. എന്നിട്ട് എന്താണ് ഇപ്പോൾ പുറത്തു വരുന്നത്? അതായത് നിലവിൽ അവിടെ ഒരു ഇടി റൂം പോലുമില്ല എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുകയാണ്. അന്വേഷണ കമ്മീഷൻ രജിസ്ട്രാർ ഇതുമായി ബന്ധപ്പെട്ട് VCക്ക് അന്വേഷണ റിപ്പോർട്ട് കൊടുക്കാൻ പോവുകയാണ്. അതിൽ പറഞ്ഞിരിക്കുന്നു എങ്ങുമില്ല എന്ന്. SFI ഭരിക്കുന്ന എല്ലാ കോളേജുകളിലും ഇടി റൂമുകളുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, അവിടെ മുഴുവൻ ഇടി റൂമുകളാണ് എന്നൊക്കെ അന്തിച്ചർച്ചയിൽ വരെ വന്നിരുന്ന് പല തലമൂത്ത കോൺഗ്രസ് നേതാക്കളടക്കം വാദിച്ചപ്പോഴും SFI പറഞ്ഞ് നിങ്ങൾക്ക് വന്ന് നോക്കാം, നിങ്ങൾ കാണിച്ചു തരൂ, ഞങ്ങൾ വെല്ലുവിളിക്കുകയാണെന്നാണ് പറഞ്ഞത്. ആ വെല്ലുവിളി ഏറ്റെടുക്കാനോ വെല്ലുവിളി ഏറ്റെടുക്കുന്നുണ്ടോ എന്ന് പോലും ഒരു അന്തിച്ചർച്ച നടത്തിയ മാധ്യമ പ്രവർത്തകനും അവതാരകനും ചോദിച്ചു കേട്ടില്ല. അവസാനം അപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ സത്യം പുറത്തു വരികയാണ്. അതായത് കുറേ നാളുകൾ നമുക്കറിയാമല്ലോ, വർഷങ്ങൾക്ക് മുമ്പ് കുറേ നാളുകൾ KSU നമ്മുടെ കലാലയങ്ങളെ ചോരക്കളമാക്കി മാറ്റിയ കാഴ്ചയൊക്കെ നമുക്കറിയാം. 35ഓളം SFI പ്രവർത്തകർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അതായത് സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കാൻ വേണ്ടി SFIയുടെ ധീര പോരാളികൾ നടത്തിയ പോരാട്ടങ്ങൾ നമുക്കറിയാം. ആ പോരാട്ടങ്ങൾക്ക് അവർക്ക് കൊടുക്കേണ്ടി വന്നത് സ്വന്തം ജീവനാണ്. എത്രയെത്രയോ സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് അതിലേക്കൊന്നും അധികം പോകുന്നില്ല. നമ്മൾ പല വാർത്തയിലും ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും ഈ SFI ഇപ്പോൾ കണ്ണൂർ സർവകലാശാലയിൽ നേടിയിരിക്കുന്ന ഈ ഒരു വലിയ വിജയമുണ്ടല്ലോ, ഈ വിജയം പോലും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ഒരു സാധ്യതയുമില്ല. കണ്ണൂർ സർവകലാശാലയുടെ ഈ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഒരു വലിയ നേട്ടം കൈവരിക്കുമ്പോൾ, ശുഭ്രപതാക ഇങ്ങനെ വാനിൽ പാറി പറക്കുമ്പോൾ അതൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്രകൾ മൊത്തത്തിൽ പെട്ടുപോകും. കാരണം SFI എന്ന് പറയുന്ന ഈ ഒരു സംഘടനയെ, ഈ ഒരു വിദ്യാർത്ഥി സംഘടനയെ വിദ്യാർത്ഥികളൊക്കെ വെറുത്ത് കഴിഞ്ഞു. ഇനി ഇവർക്ക് ഒരു ക്യാമ്പസിലും ഒരു തേരോട്ടം പോലും നടത്താൻ കഴിയുകയില്ല എന്ന രീതിയിലൊക്കെയാണല്ലോ പറഞ്ഞു വെച്ചത്. അപ്പോൾ ദാ പുതിയ വാർത്ത വരികയാണ്, മുഴുവൻ സീറ്റും തൂത്തുവാരി, KSUവും MSFും വട്ടപൂജ്യമായി എന്ന് പറയുന്നൊരു വാർത്ത കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ കൊടുത്താൽ പെട്ടുപോകില്ലേ? അപ്പം അതുകൊണ്ട് ഇത്തരം വാർത്തകൾ വരുമ്പോൾ മിണുങ്ങസ്യ എന്ന് പറഞ്ഞ് കടത്തുകാരന്മാരടക്കമുള്ള മാപ്രകൾ ദേ ഇങ്ങനെ ഇരിക്കുക, കണ്ണും പൂട്ടിയിരിക്കുക, അല്ലാണ്ട് വേറെ ഒരു വഴിയില്ല. പക്ഷെ നിങ്ങൾ എന്തൊക്കെ രീതിയിലുള്ള ഈ ഗിമ്മിക്ക് നമ്പർ കാണിച്ചാലും ഇടതുപക്ഷത്തെ ഈ നമ്മുടെ കേരളത്തിൽ നിന്ന്, വിദ്യാർത്ഥി മനസ്സുകളിൽ നിന്ന് ഈ വിദ്യാർത്ഥി സംഘടനയൊക്കെ നിങ്ങൾക്ക് അങ്ങ് ഇല്ലാതാക്കി കളയാൻ കഴിയും എന്ന വല്ല കോൺഫിഡൻസും ഉണ്ടെങ്കിൽ അതിനെ ഓവർ കോൺഫിഡൻസ് എന്ന് മാത്രമാണ് ഞാൻ വിളിക്കുന്നത്. തീർച്ചയായിട്ടും അതിനങ്ങനെ മാത്രമാണ് വിളിക്കുന്നത്. ഇത്രയും വലിയ നിങ്ങൾ വേട്ടകൾ നടത്തിയിട്ടും ഈ പ്രസ്ഥാനം ദാ ഇങ്ങനെ തലയുയർത്തിപ്പിടിച്ച് നെഞ്ചു വിരിച്ച് നിൽക്കുന്നില്ലേ? ഇത്രയധികം വ്യാജ പ്രചരണങ്ങളും കുപ്രചരണങ്ങളും നിങ്ങൾ നടത്തിയിട്ടും ദാ SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന ഓരോ കലാലയങ്ങളും പിടിച്ചടക്കി അവിടുത്തെ അക്രമികളെ, അവിടുത്തെ വിദ്യാർത്ഥി വിരുദ്ധ സംഘടനകളെ ഇങ്ങനെ തുരത്തി ഓടിച്ചുകൊണ്ടിരിക്കുന്നില്ലേ? അതുകൊണ്ട് വേട്ടപ്പട്ടികൾ കുരക്കല് നിർത്തണ്ട, കുരച്ചുകൊണ്ടേയിരിക്കുക കേട്ടോ എന്ന് മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.